മുൻ ചാമ്പ്യന്മാരായ രാജസ്ഥാൻ റോയൽസ് ടീം I P എല്ലിന്റെ പതിനെട്ടാം സീസണിലെ മത്സരങ്ങൾ പൂർത്തിയാക്കിയതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് അവരുടെ യുവ സൂപ്പർ താരം യശസ്വി ജയ്സ്വാളാണ്. റോയൽസിനായി അദ്ദേഹം കളിച്ച അവസാനത്തെ സീസണാണോ ഇതെന്ന തരത്തിലുള്ള ചർച്ചകൾ ആരാധകർക്കിടയിൽ ചൂട് പിടിക്കുകയാണ്. ജയ്സ്വാളിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് ഇതിനു വഴിയൊരുക്കിയത്. പിന്നാലെ ഈ പോസ്റ്റ് വൈറലാവുകയും ചെയ്തതോടെ ജയ്സ്വാൾ ഇതിൽ ചില എഡിറ്റുകളും വരുത്തുകയായിരുന്നു. അടുത്ത I P L സീസണിൽ അദ്ദേഹത്തെ റോയൽസിൽ കാണാനിടയില്ലെന്നാണ് പലരുടെയും പ്രവചനം. ഇതിനിടെ കഴിഞ്ഞ സീസണിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലേക്കു ജയ്സ്വാൾ കൂടുമാറുമെന്ന അഭ്യൂഹങ്ങളും ശക്തമാണ്. ഈ സീസണിലെ I P എല്ലിന് ശേഷം Indian seam bowling allrounder Venkatesh അയ്യരെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് വിൽക്കാനൊരുങ്ങുകയാണെന്നാണ് വിവരം. ഇരുപത്തിനാല് കോടിയോളം ശമ്പളമുള്ള താരം ഇത്തവണ വൻ ഫ്ലോപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റേതെങ്കിലും ഫ്രാഞ്ചൈസിക്ക് വെങ്കടേഷിനെ വിറ്റ് ബാധ്യത ഒഴിവാക്കാനാണ് കെ കെ ആറിന്റെ ശ്രമം. I P L season പൂർത്തിയായതിനു പിന്നാലെ കെ കെ ആർ ടീമിനെ യശസ്വി ജയ്സ്വാൾ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യാൻ ആരംഭിക്കുകയാണ്. ഇതിനിടെയാണ് വെങ്കടേഷിനെ വിൽക്കാനായി കെ കെ ആർ ശ്രമിക്കുന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നത്. ഇൻസ്റ്റയിൽ ജയ്സ്വാളിന്റെ പുതിയ പോസ്റ്റ് കൂടി വന്നതോടെ ആരാധകരുടെ സംശയവും വർദ്ധിച്ചിരിക്കുകയാണ്. ജയ്സ്വാൾ ടീം വിടാൻ തീരുമാനിക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ കെ കെ ആറിലേക്ക് കൈമാറ്റം നടത്തി വെങ്കടേഷ് അയ്യരെ സ്വന്തമാക്കാനുള്ള സാധ്യതയും തള്ളാൻ സാധിക്കില്ലെന്നാണ് സോഷ്യൽ മീഡിയയിൽ പലരും ചൂണ്ടിക്കാണിക്കുന്നത്. കെ കെ ആറിനു അടുത്ത സീസണിൽ പുതിയൊരു ക്യാപ്റ്റനെയും ഓപ്പണിംഗ് ബാറ്ററെയുമെല്ലാം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ കെ കെ ആറിലേക്ക് കൂടുമാറ്റം ജയ്സ്വാളിനെയും തീർച്ചയായും പ്രലോഭിക്കും. മറുഭാഗത്ത് റോയൽസ് അഞ്ച് ആറ് സ്ഥാനങ്ങളിൽ കളിക്കാൻ സാധിക്കുന്ന മികച്ചൊരു ഓൾറൗണ്ടറെ അടുത്ത സീസണിൽ ആവശ്യമാണ്. ഈ റോളിലേക്ക് ഏറ്റവും അനുയോജ്യനായ താരങ്ങളിൽ ഒരാളാണ് വെങ്കടേഷ്. മാത്രമല്ല, ജയ്സ്വാളിനെ കൈവിട്ടാലും അത് റോയൽസിനെ ബാറ്റിങ്ങിനെ കാര്യമായി ബാധിക്കില്ല. വൈഭവ് സൂര്യവംശിക്കൊപ്പം നായകൻ സഞ്ജു സാംസണിന് ഓപ്പണിങ്ങിൽ കളിക്കാം. മൂന്നാമനായി നിതീഷ് റാണയും നാലാം നമ്പറിൽ റിയാൻ പരാഗുമുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ അടുത്ത സീസണിന് മുമ്പ് ഒരു വലിയ കൂടുമാറ്റം തന്നെ സംഭവിക്കാനിടയുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. നായകൻ സഞ്ജു സാംസൺ കഴിഞ്ഞാൽ രാജസ്ഥാൻ റോയൽസ് ടീമിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരം യശസ്വി ജയ്സ്വാൾ ആണെന്ന് നിസ്സംശയം പറയാം. കഴിഞ്ഞ കുറച്ച് സീസണുകളായി ടീമിന് വേണ്ടി സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. അതുകൊണ്ട് തന്നെ സഞ്ജുവിനൊപ്പം തീർച്ചയായും നേതൃനിരയിലേക്ക് വരേണ്ടയാളുമാണ് ജയ്സ്വാൾ. പക്ഷേ അദ്ദേഹത്തിന് പകരം യുവ ഓൾറൗണ്ടർ റിയാൻ പരാഗിനാണ് ഈ റോളിലേക്ക് അവസരം ലഭിച്ചത്. ഈ സീസണിൽ പരിക്കു കാരണം സഞ്ജു പുറത്തിരുന്ന എട്ട് മത്സരങ്ങളിൽ ടീമിനെ നയിച്ചതും പരാഗാണ്. തനിക്കു പകരം ടീം മാനേജ്മെന്റ് പരാഗിന് അമിത പിന്തുണ നൽകുന്നതിൽ ജയ്സ്വാളിന് കടുത്ത അതൃപ്തിയുണ്ട്. അദ്ദേഹത്തെ റോയൽസ് വിടാൻ പ്രേരിപ്പിക്കുന്ന പ്രധാന കാരണവും ഇത്.